ഈ പാട്ട് നമ്മളെല്ലാവരും ഈ ഇരുന്ന രീതിയിലല്ലാതെ എല്ലാവരും നട്ടെല്ലൊക്കെ ഒന്ന് നിവർത്തി ഇരുന്ന് അത്രയും ശ്രദ്ധയോടെ, ധ്യാനത്തോടെ, ഐക്യദാർഢ്യത്തോടെ കേൾക്കേണ്ട ഒരു പാട്ടാണ്. ഇത് ഫലസ്തീനെ കുറിച്ചുള്ളൊരു പാട്ടാണ്. ഈ സമയത്ത് ഇത്ര തന്നെ സ്വസ്ഥതയോടെ ചാരിയിരിക്കാൻ പറ്റിയ അവസ്ഥയിലല്ല നമ്മുടെ സഹോദരങ്ങളൊന്നും എന്ന് നമുക്കൊക്കെ അറിയാം. അവർക്കൊക്കെയും ഇതുപോലെ ഇനിയും ഇതുപോലെ സന്തോഷിക്കാനും ഇങ്ങനെ ഇരിക്കാനും ഒരു ഭാഗ്യം ആ ജനതയ്ക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ പാട്ട് പാടാം. ഈ പാട്ട് എഴുതിയത് എൻ്റെ ആത്മസുഹൃത്തും എൻ്റെയും അക്ബറിൻ്റെയും ഇമാമിൻ്റെയൊക്കെ സുഹൃത്തായിട്ടുള്ള അമീൻ യാസിർ എഴുതി ട്യൂൺ ചെയ്ത പാട്ടാണ്. ഞാനിതുവരെ ഈ പാട്ട് സ്റ്റേജിലൊന്നും പാടിയിട്ടില്ല. അപ്പം അതുകൊണ്ട് എന്താകുന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അത് പാടൽ നിർബന്ധമാണ്. അത് പാട്ടിൻ്റെ ചുരുക്കൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രധാനമേ അല്ല. എല്ലാവരും ആ ഒരു ജാഗ്രതയിൽ നിന്നുകൊണ്ട്, പ്രാർത്ഥനയിൽ നിന്നുകൊണ്ട് ഈ പാട്ട് കേൾക്കണമെന്ന്, കൂടെ അറിയുന്നവർ പാടണമെന്ന് അപേക്ഷിക്കുന്നു.
പുണ്യ ഫലസ്തീനിൻ രണധീരരേ, ധീരവിമോചന പടയാളരേ, ഈമാനിൻ ആവേശം, ഈമാനിൻ ആവേശം നെഞ്ചിൽ നിറച്ചുള്ള ഖുദ്സിന്റെ ധീരയുവാക്കളെ, പുണ്യ ഫലസ്തീനിൻ രണധീരരേ, ധീരവിമോചന പടയാളരേ, പുണ്യ ഫലസ്തീനിൻ രണധീരരേ, ധീരവിമോചന പടയാളരേ, ഈമാനിൻ ആവേശം നെഞ്ചിൽ നിറച്ചുള്ള ഖുദ്സിന്റെ വീരയുവാക്കളെ, ഖുദ്സിന്റെ വീരയുവാക്കളെ, അഭിവാദനങ്ങൾ, അഭിവാദനങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. അഭിവാദനങ്ങൾ, അഭിവാദനങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. പുണ്യ ഫലസ്തീനിൻ രണധീരരേ, ധീരവിമോചന പടയാളരേ. വെടിയുണ്ട പീരങ്കി ചീറി വരുമ്പോൾ വിരിമാറു കാട്ടുന്നു ധീരരായി. വെടിയുണ്ട പീരങ്കി ചീറി വരുമ്പോൾ വിരിമാറു കാട്ടുന്നു ധീരരായി. വഞ്ചകരാം ജൂത പട്ടാളത്തോടായി കല്ലാലെതിർക്കുന്നു ശൂരരായി. വഞ്ചകരാം ജൂത പട്ടാളത്തോടായി കല്ലാലെതിർക്കുന്നു ശൂരരായി. ഇൻതിഫാദ ഇൻതിഫാദ ഇൻതിഫാദ, അവസാന ശ്വാസവും തീർന്നൊടുങ്ങും വരെ. ഇൻതിഫാദ ഇൻതിഫാദ ഇൻതിഫാദ, അവസാന ശ്വാസവും തീർന്നൊടുങ്ങും വരെ. ഖൈബർ ഖൈബർ യാ യഹൂദ്, ജയ്ഷു മുഹമ്മദിൻ സൗഫ യഊദ്. ഖൈബർ ഖൈബർ യാ യഹൂദ്, ജയ്ഷു മുഹമ്മദിൻ സൗഫ യഊദ്. പുണ്യ ഫലസ്തീനിൻ രണധീരരേ, ധീരവിമോചന പടയാളരേ. പുണ്യ ഫലസ്തീനിൻ രണധീരരേ, ധീരവിമോചന പടയാളരേ. ഈമാനിന്നാവേശം നെഞ്ചിൽ നിറച്ചുള്ള ഖുദ്സിന്റെ വീരയുവാക്കളെ, ഖുദ്സിന്റെ വീരയുവാക്കളെ, അഭിവാദനങ്ങൾ അഭിവാദനങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. അഭിവാദനങ്ങൾ അഭിവാദനങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. അഭിവാദനങ്ങൾ അഭിവാദനങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. അഭിവാദനങ്ങൾ അഭിവാദനങ്ങൾ, അഭിവാദ്യങ്ങൾ. അഭിവാദനങ്ങൾ, അഭിവാദനങ്ങൾ, നിങ്ങൾക്കായിരം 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 അഭിവാദ്യങ്ങൾ.